ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏപ്രിൽ ഇരുപത് ഞായർ, ഈസ്റ്റർ ഞായർ. എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. നന്നായി ഈസ്റ്റർ ആഘോഷിക്കുവാനും നമ്മൾ എടുത്ത ഈ നോയമ്പിൻ്റെ ഫലങ്ങൾ ഈ ഒരു വർഷക്കാലം മുഴുവൻ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും വേണ്ടി പിതാവായ ദൈവത്തെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരയണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപി ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. സ്നേഹമുള്ളവരെ, ഈസ്റ്റർ ദിനം ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈസ്റ്ററിന്റെ ആശംസകളും മംഗളങ്ങളും നേരുന്നു. അവൻ ഇവിടെയില്ല, സത്യമായും അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ലോകത്തിൽ ഇന്നേ വരെ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത. ശരിക്കും ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് പ്രസംഗിച്ച വചനത്തിൻ്റെ സ്ഥിരീകരണം തന്നെയായിരുന്നു ഉത്ഥാനം. മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും എന്ന ആ വചനം അവൻ ഈ ഈസ്റ്റർ ദിനത്തിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ ഭൂമിയിൽ സാത്താൻ വിജയിക്കുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈശോ ഉത്ഥാനം ചെയ്തു. അതാണ് ശരിക്കും ഈസ്റ്റർ. സാത്താനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അവസാന വിജയം ദൈവത്തിന് തന്നെയാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ശരിക്കും ഈസ്റ്റർ. നമ്മളും നമ്മുടെ ദുഃഖങ്ങളിൽ വിഷമിച്ചിരിക്കാതെ ഉത്ഥിതനായ ക്രിസ്തുവിൽ ശരണപ്പെടുവാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ ഉത്ഥിതന്റെ സന്തത സഹചാരിയായി, ഉത്ഥിതന്റെ സമാധാനത്തോടുകൂടി, ഉത്ഥിതന്റെ അനുഗ്രഹത്തോടുകൂടി നമുക്കും മുന്നോട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. അതിനുള്ള ഒരു സാഹചര്യം ഈ നോമ്പ് കാലത്തിലൂടെ, നോമ്പ് അനുഷ്ഠാനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെയൊക്കെ നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. അത് കൈവിടാതെ അഭംഗുരം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയും അതിനുവേണ്ടി എല്ലാവരെയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒരിക്കൽ കൂടി ഈസ്റ്ററിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.